ഇപ്പൊ ഇരുപത്തെട്ട് വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ അവന് അവന് അനുമോളെ വേണ്ട. എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം മതിയായിരുന്നു. ആറ് ക്യാമറ സാറേ അവൻ്റെ വീട്ടിൽ വെച്ചേക്കുന്നത്. ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിൻ്റെ വീട്ടിൽ ആറ് ക്യാമറ. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ കൂടെ ഇത് ചെയ്ത് ഈ മോക്ക് കാമുകന്മാരുണ്ടെന്ന് അവൻ ഈ അവസ്ഥയാക്കിയിട്ടിട്ട്. കതവങ്ങ് അടച്ച കതവടച്ചാൽ മതി. ബാ, മോളെ നമുക്കിവിടെ ഇരിക്കാം, ബാ പൊന്നു കുഞ്ഞു ബാ. ഇറങ്ങി.
ഹലോ സുഹൃത്തുക്കളെ, ഒലിവിയ ഡിസൈൻസിന്റെ തട്ടിപ്പുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന അതേ സമയത്ത് തന്നെ സോഷ്യൽ മീഡിയ വേറെ കാണാൻ കഴിയുന്ന മറ്റൊരു ന്യൂസായിരുന്നു. സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയുടെ അവസ്ഥയെ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തിട്ട് ജനങ്ങളിൽ നിന്നും ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി പണം പിരിക്കുകയും എന്നാൽ ആ പണം കൊണ്ട് അയാൾ അടിച്ചു പൊളിച്ച് നടക്കുകയും ചെയ്യുന്നതിന്റെ കാര്യം. രണ്ടു ദിവസം മുമ്പാണ് ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ഫേസ്ബുക്ക് ചാനലിൽ ഈ വീഡിയോ കാണുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. കാരണം ആ പെൺകുട്ടിയുടെ അവസ്ഥ കാണുമ്പോൾ നമ്മ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു മാനസിക അസുഖം പോലുള്ള ഒരു പെൺകുട്ടി, ഒന്നും തന്നെ സ്വയം ചെയ്യാൻ കഴിയാത്തൊരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ അമ്മ തന്നെ പറയുന്നു വാതിലൊക്കെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങി ഓടും, അതേപോലെ തന്നെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല, അമ്മ തന്നെ സഹായിക്കണം. എന്നാൽ ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന അമ്മയെയും ഈ പെൺകുട്ടിയെയും വളരെയേറെ ഉപദ്രവിക്കുന്നുണ്ട് എന്നൊക്കെ. എന്നാൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന്, ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്നും എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായില്ല. പിന്നെ ചില ചാനലുകളിലെ വീഡിയോ കണ്ടപ്പോഴും എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിരുന്നില്ല. പിന്നെ ജി സി എൻ എന്ന് പറയുന്ന ന്യൂസ് ചാനലിൽ അഥവാ യൂട്യൂബ് ചാനലിൽ തന്നെ അതിലൊരു വീഡിയോ കാണാൻ ഇടയായത്. അതിൽ കൃത്യമായിട്ട് ഈ അമ്മ കാര്യങ്ങൾ പറയുന്നതായി കാണാൻ കഴിയും. എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത്? ഇരുപത്തെട്ട് വയസ്സുണ്ട് ഈ പെൺകുട്ടിക്ക്. പത്ത് വർഷം മുമ്പാണ് വിവാഹം കഴിഞ്ഞെന്ന് പറയുന്നു. വിവാഹം കഴിഞ്ഞ ഒരു ഗൾഫുകാരനാണ്. അയാൾ വിവാഹം കഴിഞ്ഞ് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നാട് വിട്ടു പോയി. അതായത് ജോലിക്ക് വേണ്ടി പുറത്തു പോയി, പിന്നെ തിരിച്ചു വന്നു. എന്നാൽ ഇയാളുടെ സ്വഭാവം ശരിയല്ല എന്നൊക്കെ പിന്നീടാണ് ഇവർക്ക് മനസ്സിലായി. ഈ പെൺകുട്ടി വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് ഉപദ്രവങ്ങൾ നേരിട്ടിട്ടുണ്ട്. അവരെ കൊണ്ടാവുന്നതിനേക്കാൾ മേലെ സ്വർണവും പണമൊക്കെ കൊടുത്താണ് കെട്ടിച്ചു വിട്ടത്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഒരു വർഷം മുമ്പാണ് ഈ ഭർത്താവിനായിട്ട് ബൈക്കിന് യാത്ര പുറത്തേക്ക് പോയതാണ്. ആ സമയത്ത് വാഹനം അപകടപ്പെടുകയും ഈ പെൺകുട്ടി ഈ അവസ്ഥയിലാകുകയും ചെയ്തത്. ഈ പെൺകുട്ടി ഈ അവസ്ഥയെ സോഷ്യൽ മീഡിയയിൽ കൂടി കാണിച്ചിട്ട് ഇയാൾ ജനങ്ങളിൽ നിന്നും പണം പിരിച്ചിട്ടുണ്ട്. ഏത്? ഈ പെൺകുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയോളം ജനങ്ങൾ ഈ പെൺകുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലവരായ ജനങ്ങൾ ഒരു സഹായം ചോദിക്കുമ്പോൾ അതും ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ. ഇത്തരം ചെറിയൊരു പ്രായമാണ് ആ പെൺകുട്ടിക്ക് ചികിത്സാ സഹായമില്ലാതെ ഇനി ഇതിന്റെ ജീവിതം ഇങ്ങനെ ആവണ്ട, ചികിത്സയ്ക്ക് സഹായം ലഭിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം മുന്നോട്ടുണ്ട് എന്നൊക്കെ കരുതിയിട്ടാണ് ജനങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. കേട്ടിട്ടുണ്ടല്ലോ, സഹായങ്ങൾ ആപത്തിനെ തടയുമെന്ന്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അയച്ചു കൊടുക്കുന്ന പണം ഇയാൾ എന്ത് ചെയ്യും? ഇയാൾ സ്വന്തമാക്കുകയും ഈ പെൺകുട്ടിക്ക് ആഹാരം പോലും കൃത്യമായിട്ട് മേടിച്ചു കൊടുക്കൂല. പകരം ഇയാളുടെ സുഖസുന്ദരമായ ജീവിതം നോക്കി ഇയാൾ ആ പണം ഉപയോഗിക്കുകയാണ് ചെയ്തത്. അതാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്താണ് ഈ പെൺകുട്ടിക്ക് ആദ്യം സംഭവിച്ചതിനെ കുറിച്ച് നമുക്ക് കേൾക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാതെ ഈ വാർത്തയെ അല്ലെങ്കിൽ ഈ വിഷയത്തെ കാണുന്നതും കേൾക്കുന്നതുമായ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെ പറയുന്നുണ്ട് ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ പെൺകുട്ടി ഈ അവസ്ഥയിലായെന്ന് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അകത്ത് ബാത്റൂമില്ല, വെളിയിലാ. പിന്നെ അവളെ പിടിച്ചോണ്ട് പോയി അത് ഭയങ്കര ശക്തിയാണ്. നമ്മൾ പിടിക്കുമ്പോൾ അവള് നമ്മളെ കൈ വെട്ടിച്ചോടും. അനുമോക്ക് ഭാര്യയും ഭർത്താവും കൂടെ പോയ വഴിക്ക് വണ്ടി ആക്സിഡന്റ് ആയതാ. ആയി അവൻ മദ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. മദ്യത്തിന്റെ ലഹരി അവന് ഹെൽമെറ്റ് വെക്കാനുള്ള ഓർമ്മ പോയില്ല. പക്ഷെ മോള് വെച്ചിരുന്നതാ. മെയിൻ റോഡിൽ ഇറങ്ങിയപ്പോൾ ഇവള് ഊരി അവന്റെ തലയെ വെച്ച് കൊടുത്ത്. അതിനെ അവൻ ചോദിച്ചതാണോ എന്തോ അതെനിക്ക് അറിയത്തില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് വണ്ടി തെറിച്ച് പോവുക ചെയ്തത്. വേറെ വണ്ടി ഒന്ന് ഇടിച്ചതോ അല്ലാതെ വണ്ടി മറിഞ്ഞതോ ഒന്നും അല്ല, അവൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് വീഴുവോ കുഞ്ഞ്. വീണ് പിന്നെ ഞങ്ങളെ വീണ്ടും ഈ പത്മാവതി തന്നെ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ ഇവരങ്ങ് സോഡിയം കുറഞ്ഞ് അപ്പോഴത്തേക്ക് മോള് മരണത്തോടെ മല്ലടിക്കുക. സോഡിയം കുറഞ്ഞാന്ന് പറഞ്ഞ് ഇവർ കുഞ്ഞിനെ പിന്നെ വെന്റിലേറ്ററിലിട്ട്. ഇപ്പം ഇരുപത്തെട്ട് വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പം അവന് അവന് അനുമോളെ വേണ്ട. ഞങ്ങൾ രണ്ട് മാസം മെഡിസിറ്റി ഇരുന്ന് അവനോ അവൻ്റെ ആളുകളോ അവൻ്റെ അച്ഛനും അമ്മയും വന്ന് ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം, നിങ്ങളെ പോലുള്ളവരുടെ സഹോദരങ്ങളും അമ്മയും അച്ഛനും കിടക്കുന്നവരും വന്ന് ഞങ്ങൾക്ക് ചായക്ക് ഞങ്ങൾ രണ്ട് മാസം തിണ്ണേ കസേര ഇരുന്ന് നേരം വെളുപ്പിച്ച്. അനുമോളെ ഞങ്ങൾക്ക് റൂം എടുക്കാൻ നിവർത്തിയില്ല. അത് ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ വെളുക്കുമ്പോൾ അനുമോളെ ഇനി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ മൊബൈലും കൊണ്ടുവരും, വീഡിയോ ചെയ്യുക. അത് ഈ അനുമോളും മക്കള് എൻ്റെ പൊന്ന ആ.
ഇത് ഒരു അപകടം പറ്റി ആ പെൺകുട്ടി ചികിത്സയിലായി. ആ ചികിത്സക്കുള്ള സഹായമൊക്കെ തേടിയിട്ട് ഇയാൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ജനങ്ങൾ കാണുന്നതാണ് വളരെ സ്നേഹസമ്പന്നനായ ഭർത്താവ് ഭാര്യയെ ചികിത്സിക്കാൻ കഴിയുന്നില്ല, ഭാര്യയെ വീണ്ടും നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സഹായങ്ങൾ തേടുന്നു. ആ സഹായങ്ങൾ കാണുമ്പോൾ ജനങ്ങൾ സഹായിക്കുന്നു. കയ്യിലുള്ള പത്തോ നൂറോ രൂപയായിരിക്കും. അവരുടേതായ ആവശ്യങ്ങൾ മാറ്റി വെച്ചിട്ട് പോലുമായിരിക്കും ഈ ജനങ്ങൾ ഇയാൾക്കൊക്കെ പൈസ അയച്ചു കൊടുക്കുന്നത്. അല്ലാതെ ഈ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ഒന്നും ഇയാൾക്ക് ലഭിക്കൂലല്ലോ. ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കുന്ന ജനങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഈ സഹായം ചെയ്യുന്നത് കൃത്യമായിട്ട് എന്നാൽ നല്ലൊരു ഉദ്ദേശത്തോടെ ആയിരിക്കും ഈ സഹായം ചെയ്യുന്നത്. ഈ നല്ലൊരു ഉദ്ദേശത്തോടെ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന കാശ് നല്ല ഉദ്ദേശം തന്നെയാണോ നടക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എനിക്കിപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടാൽ അറിയാം, എനിക്ക് പതിനഞ്ച് കേരള അടുത്ത് സബ്സ്ക്രൈബർ ഉണ്ട്. ഞാൻ മുമ്പ് നല്ല രീതിയിൽ തന്നെ റീച്ച് ഉണ്ടായിരുന്ന എൻ്റെ ചാനലായിരുന്നു. പിന്നീട് ഒരു പത്തിരുപത് ഇരുന്നൂറ്റി ചില വീഡിയോസ് ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ചാനൽ ഡിമ്മായത്. അന്ന് ആ ചാനൽ അത്ര റീച്ച് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന സമയത്ത് ഞങ്ങളെ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന്. അന്ന് പലപ്പോഴും രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വയ്യാതെ കിടക്കുന്നതാണ്, ഒന്ന് സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്കുകയാണ്. എന്നാലോ അത് അവരെ ഏറ്റെടുത്തിട്ട് പറഞ്ഞൊന്നല്ല, ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഏറ്റെടുക്കാത്തതോ അല്ലെങ്കിൽ അവർക്ക് സഹായഹസ്തങ്ങൾ ഞാൻ ചോദിക്കാത്തതിൻ്റെ കാരണം, നമ്മ ഒരാൾക്ക് വേണ്ടി സഹായങ്ങൾ ചോദിക്കുമ്പോൾ അയാൾക്ക് നമ്മൾ ലഭിക്കുന്ന സഹായങ്ങളെ കുറിച്ച് നിങ്ങളോട് പറയണം. ആ സഹായിക്കുന്ന നിങ്ങളാക്കുന്ന പണം എത്ര എത്രയാണ്, എത്ര എത്ര ഓരോ ദിവസങ്ങൾ വരുന്നു എന്ന് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ ഈ ലഭിക്കുന്ന പണം കൊണ്ട് അവർ എങ്ങനെയെല്ലാം ചികിത്സകൾ നടത്തുന്നുണ്ട്, ഏതെല്ലാം ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, നിങ്ങൾ അഴക്കുന്ന ഒരു രൂപയാണെങ്കിൽ ആ ഒരു രൂപ നഷ്ടമാകുന്നില്ല എന്നത് നിങ്ങളെ അറിയിക്കേണ്ട കടമ എനിക്കുണ്ട്. അപ്പൊ അത് നിങ്ങളും അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെടുന്നതാണ്. ഇപ്പൊ ഒരു രൂപയാണെങ്കിൽ പോലും അതിന് ആരെങ്കിലും നിങ്ങൾക്ക് ഒരാൾ തരുന്നാണെങ്കിൽ ആ തരുന്ന വ്യക്തിയുടെയെങ്കിലും വിയർപ്പ് അതിലുണ്ടാകും. അപ്പൊ അതിന് കണക്ക് പറയേണ്ടതുണ്ട്.
ഇതൊന്നും അറിയാതെ നിങ്ങൾ ഒരാൾക്ക് സഹായം ലഭിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ ഈ പെൺകുട്ടിയുടെ നല്ലൊരു ജീവിതം, ഈ ചികിത്സ ലഭിച്ച് വീണ്ടും ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാൻ വേണ്ടി നിങ്ങൾ അയച്ചു കൊടുക്കുന്ന പണം ഈ പെൺകുട്ടിക്ക് അപകടമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇയാൾ ആ പണം ലഭിക്കുമ്പോൾ തന്നെ ഇയാൾ കറങ്ങാൻ വേണ്ടി ഓരോ നാടുകളിൽ പോകും. കറങ്ങി കാശ് തിരി കാശ് തീരുമ്പോൾ തിരിച്ചു വരും. വീണ്ടും ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കും, ഈ പെൺകുട്ടിയുടെ കൂടെയുള്ള അമ്മയെ ഉപദ്രവിക്കും. വീണ്ടും വീഡിയോ എടുക്കുന്നു, അയച്ചു കൊടുക്കുന്നു. നിങ്ങൾ ഈ പണം അയച്ചു കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർക്ക് വേണ്ടി വീഡിയോ ചെയ്തവരോടും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ സഹായങ്ങൾ ചോദിച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാരോടും ഒന്ന് ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ ഈ സഹായങ്ങൾ ചോദിച്ച് വീഡിയോസ് അയക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ്, വിശ്വസിച്ചിട്ടാണ് ജനങ്ങൾ നിങ്ങളുടെ ഈ വീഡിയോ കണ്ട് ആർക്കാണ് സഹായിക്കേണ്ടത് അവർക്ക് കാശ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഈ വീഡിയോ ചെയ്തിട്ട് ഈ സഹായം കിട്ടുന്നവർക്ക് എത്ര രൂപ കിട്ടുന്നു എന്നും ആ കിട്ടിയ പൈസ കൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് അവരെ സഹായിക്കുന്നതെന്നും അവർക്ക് അങ്ങനെ ഉപകാരപ്പെടുന്നുവെന്നും അറിയിക്കേണ്ടത്. ഇതൊന്നുമില്ലാതെ വെറുതെ വരാ, ഒരു വീഡിയോ ചെയ്യുക, ഇന്നാൾക്ക് ചികിത്സയെ കിടക്കുന്നു, ഇന്നാൾക്ക് കിഡ്നിയില്ല, ഇന്നാൾക്ക് ഹാർട്ടില്ല, ഇന്നാൾക്ക് ഇന്ന ചികിത്സ വേണം, നിങ്ങളെ കൊണ്ടാവുന്ന നടക്കുക എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പോസ്റ്റർ കാണാനിടയുണ്ടായിരുന്നു. മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി വന്ന ഒരു പോസ്റ്റർ ആദ്യം കണ്ടതാണ്. പിന്നെ ഇന്നും അതേ ചികിത്സയുടെ ചോദ്യം ചോദിച്ചിട്ട് തന്നെ അതേ പ്രായത്തിൽ അതേ കുട്ടിയുടെ അതേ ഫോട്ടോ തന്നെ ഇന്നും പല ഗ്രൂപ്പുകളിൽ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അന്ന് ആ കുട്ടിക്ക് ചികിത്സ ലഭിച്ചിട്ട് ആ കുട്ടി മരണപ്പെട്ടു. എന്ന് വെച്ചാൽ കൃത്യമായിട്ട് ചികിത്സ ലഭിച്ചു, എന്നാൽ പോലും കുട്ടി രക്ഷപ്പെട്ടില്ല, മരണപ്പെട്ടു. എന്നാൽ ഇന്നും അതേ പോസ്റ്റർ അതേ ചികിത്സ തേടിയിട്ട് ഇന്നും ഗ്രൂപ്പുകളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ പോസ്റ്റർ ഇടുന്ന ആൾക്കാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ പോസ്റ്റർ ഷെയർ ചെയ്യുന്ന നല്ല കാര്യമാണ്. ഇപ്പം നമുക്ക് പത്ത് രൂപ കൊടുക്കാനില്ലെങ്കിൽ പോലും നമ്മുടെ ഈ പോസ്റ്റർ ഷെയർ ചെയ്യപ്പെട്ടിട്ട് അത് കണ്ടിട്ട് സഹായിക്കാൻ കഴിവുള്ള ആരെങ്കിലും കയ്യിൽ കാണുകയോ അവർ സഹായിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമാണ്. പക്ഷെ നമ്മൾ ഈ ഷെയർ ചെയ്യുന്ന സമയത്ത് അയാൾ ജീവനോടെ ഉണ്ടോ അല്ലെങ്കിൽ അയാൾക്ക് ഇനി സഹായങ്ങൾ വേണോ എന്നൊക്കെ നമ്മൾ അറിയണം. ഇങ്ങനെ ഒരു പോസ്റ്റർ ഇടുന്ന വ്യക്തി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു അല്ലെങ്കിൽ അവർക്ക് ലഭിക്കേണ്ട അത്ര പണം ലഭിച്ചു കഴിഞ്ഞാൽ, ചികിത്സക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് മതിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ പോസ്റ്റർ പിൻവലിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ലഭിച്ചു നിങ്ങൾ ഇനി സഹായിക്കേണ്ട എന്ന രീതിയിലെങ്കിലും ഒരു പോസ്റ്റർ ഇടാൻ ശ്രമിക്കണം. ഇതൊന്നും ചെയ്യാണ്ട് ഒരു പോസ്റ്റർ അങ്ങോട്ട് അടിച്ചിറക്കുക, അതിങ്ങനെ ഷെയർ ആയിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സത്യം പറഞ്ഞാൽ ഇതേപോലെയുള്ള തട്ടിപ്പുകൾക്കൊക്കെ ആദ്യം തന്നെ ബേസ് ആയിട്ട് വരുന്നത്. പിന്നെ ഈ പണം ലഭിച്ചിട്ട് ഇത്രയും ഇരുപത്തഞ്ച് ലക്ഷങ്ങൾ ലഭിച്ചിട്ടും ഇയാൾ കാണിച്ചു കൂട്ടി എന്താണെന്ന് ഈ തള്ള, I mean ഈ പെൺകുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അത് ഈ അനുമോള് മക്കള് എൻ്റെ പൊന്ന ആ അതെടുക്കുന്നിടം വരെ അവന് നല്ലതാ. പക്ഷെ ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ പുറത്ത് പോയിട്ട് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കോയമ്പത്തൂർ പോവും. അവിടെ പോകും. പിന്നെ അനുമോൾ എന്ത് ചെയ്യുന്നു പോലും ഒരു ഫോൺ കോള് പോലും എൻ്റെ ഫോണ് ചെക്ക് ചെയ്യുക, ഒരു കോള് വിളിച്ച് ചോദിക്കത്തില്ല. പിന്നെ അവൻ അവന് തോന്നുമ്പോഴാണ് വരുന്നത്. അവൻ ഇവിടുന്ന് കോയമ്പത്തൂർ പത്ത് വട്ടം കാറ് വിളിച്ച് പോയി. ഈ കാർ അവിടെ ഇട്ടേക്കും. ഇട്ടിട്ട് അവൻ കയ്യുടെ ചികിത്സയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ പോകുന്നേ. അവൻ വരുമ്പോഴാണ് തിരിച്ച് ഈ കാറിനകത്ത് വരുന്നത്. എന്നിട്ട് ഈ മോളെ വില്ലൂർ ഒരു ദിവസം കൊണ്ടുപോകാനേ പറഞ്ഞുള്ളൂ ഡോക്ടർ. നിങ്ങളൊന്ന് കൊണ്ട് അവിടെ വില്ലൂർ മെഡി മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് കാണിക്കാൻ പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു പൈസ ഇല്ല അവൻ്റെ, ഇത്രയും ലക്ഷങ്ങൾ വന്നിട്ട് പൈസ ഇല്ലെന്ന് എന്നെ തെറി വിളിച്ചിട്ട് പറഞ്ഞെടി മറ്റേ മോളെ നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോടി. കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷം പത്ത് വർഷം ഞാൻ ഇരുപത്തഞ്ച് പവനും വീടും ഒക്കെ അന്നേരം ആറ് ലക്ഷം രൂപയും കൊടുത്ത്. മോള് കൊട്ടാരക്കര കോളേജ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാം വർഷമായിരുന്നു കല്യാണം. അങ്ങനെ ആയി അവൻ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഗൾഫിൽ പോയി. അവനെ പറ്റി ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. അവൻ മോടെ കല്യാണത്തിന് മൂന്ന് ദിവസത്തിന് മുമ്പ് നാട്ടിൽ വരുന്നേ. എൻ്റെ ആങ്ങളമാർ പോയി അന്വേഷിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. പക്ഷെ പിന്നെ പിന്നെ പറയുന്നത് അവന് ക്രിമിനൽ സ്വഭാവമുണ്ട്. പിന്നെ രണ്ട് വർഷം നാട്ടിൽ നിന്ന് അന്നേരം ഭയങ്കര കൊച്ചിനെ ഉപദ്രവിക്കുമെന്ന് പറയുന്നു. അതൊന്നും മോള് ഞങ്ങളുടെ അടുത്ത് പറയത്തില്ല. അന്നേരം ഒരു പ്രാവശ്യം ഓണത്തിന് വന്നപ്പം കൈ വരഞ്ഞു കിടക്കുന്ന ഈ വിരൽ മൊത്തം. അനുമോളെ വേണ്ടാത്തോണ്ടല്ലയോ അവ ഇറക്കി വിട്ടേ. അവൻ നേരത്തെ അനുമോളെ ഞങ്ങളിങ്ങ് ഉപേക്ഷിച്ച് പോകുന്ന അവന് വല്ലതും മായി ഒഴിച്ചു കൊടുത്താൽ പോരെ. അങ്ങനെയല്ലേ ഓരോരുത്തർക്ക് ഓരോ കൊച്ചുങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുന്നത്. ഇവൻ അതിനെല്ലാം നോക്കിയിട്ട് ഞങ്ങളെ ഉപദ്രവിച്ച്. എന്നിട്ട് പോലും ഞങ്ങൾ വരാതെ അവിടെ കിടത്തി. ഞങ്ങൾക്ക് ആഹാരം അങ്ങനെ തരത്തില്ല. അവൻ കണക്ക് രണ്ട് ദോശ എ സി അവനെ മെഡിസിറ്റി സാറ് പറഞ്ഞ് ചൂട് അവൾക്ക് ഒട്ടും പറ്റത്തില്ല, നല്ലപോലെ ഉറങ്ങി വേണം ഈ തലച്ചോറിൻ്റെ പ്രവർത്തനം പെട്ടെന്നാവാൻ വേണ്ടി. അങ്ങനെ എ സി വെച്ച് മോടെ പൈസ എന്നാ ഈ ഇതുപോലെ മൊബൈലിൽ വീഡിയോ ചെയ്ത് ആ പൈസ എന്നാ ഇവ ഒരു മാസം ഇട്ട്. പിന്നെ അവൻ കോയമ്പത്തൂരും പിന്നെ മൂന്നാറിലും ഒക്കെ ഇപ്പം ടൂറ് പോയി കഴിഞ്ഞ ആഴ്ച. അന്നേരം എല്ലാവരും എ സി പൂ പിന്നെ റിമോട്ട് അവൻ ഓഫാക്കിയിട്ട് അവൻ്റെ മേശ വെച്ച് പൂട്ടി ആ റൂം പൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. അവന് അനുമോളെ വേണ്ടിയിട്ടാണ് സാറേ അങ്ങനെ ചെയ്യുന്നത്. ഇതാ എൻ്റെ അനുമോള്, ഇതാ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി. ഞാൻ ഇരുപത്തഞ്ച് പവനും കൊടുത്ത് വീട് വെക്കാൻ നേരം ആറ് ലക്ഷം രൂപ അത് ഒന്നിച്ചല്ല. എനിക്ക് ഗോകുലത്തിൽ ചിട്ടി ഉണ്ടായിരുന്നു. ഞാൻ കുടുംബക്കോടതിയുടെ കടയിൽ അഞ്ചു കൊല്ലം നിന്ന് ഞാൻ ചിട്ടിക്ക് കൊടുത്ത് അങ്ങനെ ആ പൈസയും കൊടുത്ത് ഇരുപത്തഞ്ച് പവനും കൊടുത്ത് ഇപ്പം ഇവൻ പറയുന്നത് ഇതെല്ലാം വരവാ. ഇവൻ മനുഷ്യനല്ലേ.
എസ് I ഇടപെട്ട എസ് എസ് I ഇടപെട്ട പറ്റിച്ചേ.
ഇവ എല്ലാം എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം
ആ കൊച്ചിനെ വെച്ചിട്ട് പണം തട്ടിയെടുത്തിട്ട് അവസാനം അതിന് ചികിത്സ പോയിട്ട് ഇപ്പൊ അവസാനം കൊല്ലും, അല്ലെങ്കിൽ അതിന്റെ ജീവൻ പോലും എടുക്കുമെന്ന അവസ്ഥ വന്നപ്പോഴാണ് ഈ കൊച്ചിനെ കൊണ്ട് പോന്നേക്കണം. പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് ഒരു ചിന്തയുണ്ട്, മക്കളുടെ ജീവിതം സുരക്ഷിതമാവണമെങ്കിൽ ഒന്നേ ഗൾഫുകാരനാവണം, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി ഉണ്ടാവണം. നാട്ടിൽ നല്ല കൂലിപ്പണി എടുക്കണ്ടാവും, ആ കിട്ടുന്ന പൈസ കൊണ്ട് കുടുംബ സ്വർഗം പോലെ നോക്കുന്നുണ്ടാവും. പക്ഷെ അവനൊന്നും പറ്റൂല, കാരണം ഗ്യാരണ്ടി ഇല്ലല്ലോ, ഇന്ന് ജോലിയുണ്ട് നാളെ ജോലി ഉണ്ടാവൂല എന്നൊരു തോന്നൽ കൊണ്ടാണ് ഈ ഗൾഫുകാര് ഗവൺമെന്റ് ജോലിക്കാരൊക്കെ. ഈ ഗൾഫുകാരെന്നൊക്കെ പറഞ്ഞാൽ ഞാനും ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. നാട്ടിലുള്ളവർക്ക് അറിയില്ല ഇവനെ കുറിച്ച്. വീട്ടുകാരൊക്കെ നല്ല നല്ലതായിരിക്കുള്ളൂ, പേര് കേട്ട കുടുംബമൊക്കെ ആയിരിക്കുള്ളൂ. എന്നാൽ നാട്ടില് ഇവൻ എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ല. അവൻ ചിലപ്പോ ഈ പറയുന്ന ഒരു മാസമൊക്കെ നാട്ടിൽ നിന്നിട്ട് കയറി പോണാണ്. അവിടെ എന്തൊക്കെ അറാമ്പറപ്പ് കാണിക്കുന്നു, ഇവിടെ എന്തൊക്കെ അറാമ്പറപ്പ് കാണിച്ചിട്ടുണ്ട്, ഇവനെ കുറിച്ച് ആർക്കും അറിയില്ല. ചികിത്സ ചോദ്യവും പറച്ചിലും ഒന്നുമില്ല. അതാണ് പറയുന്നത്, ഇവൻ ഒരു ക്രിമിനൽ ആയിരുന്നു. പക്ഷെ ഇവര് അന്വേഷിച്ച് പറഞ്ഞിട്ടില്ല. കെട്ട് കഴിഞ്ഞ് നാൽപ്പത്തഞ്ചാമത്തെ ദിവസം നാട്ടിൽ നിന്ന് കയറിപ്പോയി. ചോദിക്കുമ്പോ എന്താണ് ഗൾഫുകാരൻ, ആ ആ ഗൾഫുകാരനാണ്, കുടുംബം നല്ല കുടുംബമാണെന്നേ പറയുന്നുള്ളൂ. ഈ വ്യക്തി എന്താണെന്ന് ആർക്കും അറിയില്ല. അപ്പൊ ആദ്യം തന്നെ സ്വന്തം മക്കളെയാണ് കെട്ടിച്ചു വിടുന്നത്. നാട്ടിൽ എല്ലാവരും അറിയുന്നവർക്ക് തന്നെ കെട്ടിച്ചു വിട്ട് തന്നെ കൺമുന്നിലുണ്ടാവും, സുഖസുന്ദരമായിട്ട് ജീവിക്കണ്ടാവും.
ആദ്യം അത് മനസ്സിലാക്കുക. മറ്റൊന്ന്, സഹായിക്കുന്നവരോട് എന്നേ പറയുന്നുള്ളൂ, നിങ്ങൾ സഹായിക്കുന്നത് നല്ല കാര്യമാണ്, നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് സഹായിക്കുന്നത്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അത് കൃത്യമായിട്ട് നിങ്ങളുടെ സഹായം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്ന് കൂടി അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹായം തന്നെ ചിലപ്പോൾ ഉപദ്രവമായി മാറും. ഇത്ര തന്നെ പറയുന്നുള്ളൂ. വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. Okay, bye.